ഇക്കഴിഞ്ഞ ദിവസമാണ് നടി ദുർഗ കൃഷ്ണ അമ്മയായത്. പെൺകുഞ്ഞിനാണ് ദുർഗ ജന്മം നൽകിയത്. വിശേഷങ്ങൾ ദുർഗ തന്നെയാണ് പങ്കിട്ടതും. എന്നാൽ ഈ പത്ത് മാസത്തെ യാത്ര സിമ്പിൾ ആയിരുന്നില്ല എന്നാണ് ദുർഗ പറയുന്നത്. മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ഞാൻ ഗർഭിണിയാണെന്നറിയുന്നത്. വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഗർഭിണിയാകുന്ന സമയത്ത് ഇങ്ങനെയാകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുമല്ലോ. എനിക്കും അങ്ങനെ ഒരു ഡ്രീമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ രണ്ടുപേരെയും സംബന്ധിച്ച് ഇത് ഭയങ്കര സർപ്രൈസിംഗ് ആയ വരവായിരുന്നു. അവിടെ നിന്നും ഇതുവരെ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞു പോയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഗർഭാവസ്ഥ വളരെയധികം ആഘോഷിക്കുന്നതായി കാണുന്നുണ്ടല്ലേ? എന്നാൽ അത്രത്തോളം സിമ്പിൾ ആയിരുന്നില്ല എൻ്റെ യാത്ര. ഈ വീഡിയോ അതിനുള്ളതാണ്. ഇരുപത്തിമൂന്നിന് കൺഫേം ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് ഡോക്ടറെ കണ്ടത്. അങ്ങനെയെല്ലാം കൺഫേം ചെയ്തു. ആ സമയത്ത് പാരൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞാണ് ഞാൻ ഗർഭിണിയാണെന്ന് അവരറിയുന്നത്. ആദ്യത്തെ മൂന്ന് മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് വീട്ടുകാരാണ് പറയുന്നത്. ഡോക്ടർ അങ്ങനെ റെസ്റ്റ് ഒന്നും പറഞ്ഞിരുന്നില്ല. വീട്ടിലെ എല്ലാ ആഘോഷങ്ങളും ഞാനാണ് മുൻകൈയെടുത്ത് ചെയ്യുന്നത്. എന്നാൽ ഞാൻ റെസ്റ്റിലായിരുന്നത് കൊണ്ട് തന്നെ ഒരാഘോഷവും ഉണ്ടായില്ല. പിന്നെ തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് കോവിഡ് പോസിറ്റീവായി. ബ്ലഡിൽ ഇൻഫെക്ഷനായി സഹിക്കാൻ പറ്റാത്ത വേദനയും ബ്ലീഡിങ്ങും ഒക്കെയായി. ഇതിനിടയിൽ പലവട്ടം ആശുപത്രിയിലുമായി. അങ്ങനെ ഒരുപാട് പ്രാർത്ഥനയൊക്കെ വച്ചാണ് ബേബി സേഫ് ആകുന്നത്. അങ്ങനെ അഞ്ചാം മാസമാണ് ആദ്യമായി വീടിന്റെ പുറത്തേക്കൊന്ന് ഇറങ്ങുന്നത്. അന്നാണ് ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ അവിടെ വെച്ച് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിലായി. പിന്നെയും റെസ്റ്റ് എടുത്തു. അഞ്ചു മാസത്തിന് ശേഷം എട്ടു മാസം വരെ റെസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുതലാണ് ഞാൻ എൻഗേജ്ഡ് ആയത്. അതിൻ്റെ ഇടയിൽ ആഡ് ഷൂട്ട് ചെയ്തു. ഇടയ്ക്ക് വന്ന മൂവിയെല്ലാം വേണ്ടെന്ന് വെച്ചു. പക്ഷേ പൂർണ്ണമായി ഞാൻ എന്നെ എൻഗേജ്ഡ് ആക്കി വെച്ചു. പക്ഷേ ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ മൂഡ് സ്വിങ്സ് ഉണ്ടായതും ഒരുപാട് കരഞ്ഞു തീർത്തതുമെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തു വച്ചിട്ടുണ്ട്. അത്രയ്ക്ക് പ്രഗ്നൻസി എൻജോയ് ചെയ്തു എന്ന് പറയാനാകില്ല. അപ്സ് ആൻഡ് ഡൗൺസ് ഒരുപാടുണ്ടായി എന്നും ദുർഗ പറയുന്നു. ഞങ്ങൾക്ക് പിറന്നാൾ ആശംസകൾ. ഇനി മുതൽ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കാം എന്ന അടിക്കുറിപ്പോടെയാണ് ദുർഗ കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഭർത്താവിന്റെ പിറന്നാൾ ദിനത്തിൽ കുഞ്ഞു ജനിച്ചതിന്റെ സന്തോഷം അർജുന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റിലും ദുർഗാകൃഷ്ണ കുറിച്ചിരുന്നു. എന്റെ ജീവിതത്തിലെ സ്നേഹത്തിന് ജന്മദിനാശംസകൾ. തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അധ്യായത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന മനുഷ്യൻ. ഈ വർഷം നിങ്ങളുടെ ജന്മദിനത്തിന് കൂടുതൽ പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ ജന്മദിനം മാത്രമല്ല ഇന്ന്, നമ്മുടെ കുഞ്ഞ് നമ്മളെ കാണാൻ തീരുമാനിച്ച ദിവസം കൂടിയാണിന്ന്. ജന്മദിനത്തിൽ തന്നെ നിങ്ങളൊരച്ഛനാകുന്നു എന്നത് എനിക്കൊരുപാട് സന്തോഷം തരുന്നു. എൻ്റെ ഓരോ ഹൃദയമിടിപ്പിലും ഈ യാത്രയിലെ ഓരോ നിമിഷത്തിലും നിങ്ങൾ എൻ്റെ ശക്തിയായിരുന്നു. നമ്മുടെ കുഞ്ഞിനെ നിങ്ങൾ കൈകളിലെടുക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ജീവിതം നമുക്ക് രണ്ടു പേർക്കും നൽകുന്ന ഏറ്റവും മികച്ച സമ്മാനമാണിത്. ജന്മദിനാശംസകൾ എൻ്റെ പ്രിയതമനെ എന്നായിരുന്നു ദുർഗാകൃഷ്ണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.